Hello friends, welcome to my channel Quality Pigeon World. നമുക്കിപ്പോൾ എല്ലാ പറവ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, അതുപോലെ ഡോഗ് പപ്പീസൊക്കെ സെയിലിന് വന്നിട്ട്, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണാം. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള സെയിലിനുള്ള പെറ്റ്സോ പ്രാവുകളൊക്കെ സെയിലുണ്ടെങ്കിൽ ഫോൺ ചെരിച്ച് പിടിച്ച് മാത്രം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് അതിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവകൾ ട്രിവാൻഡ്രം നിന്നാണ്. ഒക്കെ കൺഫേം റിസൾട്ടുള്ള 16+ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയേഴ്സാണ്. അപ്പോൾ ഒരു 4000 മുതൽ 6000 വരെയൊക്കെയാണ് ഓരോ പെയറുകളെ റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ഓൾഡ് ലൈനേജിൽപ്പെട്ടൊരു മെയിലാണ് ഇത്. കുഞ്ഞിലെ 16+ ടൂർണമെൻറ്റ് ടൈം വെച്ചൊരു പ്രാവാണ്. അതിൻ്റെ സീൽ വെച്ചത് വാലിൽ കാണാം. അപ്പോൾ ഈ പ്രാവിന് ഒരു 6000 റുപ്യാണ് സിംഗിൾ പീസ് ചോദിക്കുന്നത്. നല്ല ഫീമെയിലിന് കൊടുക്കാൻ കൺഫേം അൺലിമിറ്റഡ് ഓഫറാണ്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. കടപ്പ ലൈനേജിൽ വരുന്ന പെയറാണ്. ഒക്കെ കൺഫേം റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്നത് 6000 രൂപയാണ്. അടുത്തത് രമേശ് ഷൺമുഖത്തിൻ്റെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. ഒക്കെ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്നത് 6000 രൂപയാണ്. നെക്സ്റ്റ് കൺഫേം ബ്രീഡിംഗ് സെറ്റാണ്. സെറ്റിന് ചോദിക്കുന്ന റേറ്റ് 6 രൂപ. അടുത്തത് ജാക്കിലൊരു ഫീമെയിലാണ്. രമേശ് ഷൺമുഖത്തിൻ്റെ അടുത്ത് ഡയറക്റ്റ് കൊണ്ടുവന്ന ഫീമെയിലാണ്. ഫീമെയിൽ ചോദിക്കുന്നത് 6 രൂപയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഒരുപാട് പ്രാവുകൾ ഇനിയും കൊടുക്കാനുണ്ട്. ഇവരൊരു ബ്രദർ പോറ്റ് നിർത്തി എല്ലാ പ്രാവുകളും ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ലൈനേജ് പ്രാവുകൾ ഡയറക്റ്റ് നോക്കിയെടുക്കണമെങ്കിൽ ഇവർ ട്രിവാൻഡ്രം അവർ ലോഫ്റ്റ് പോയിട്ട് ഡയറക്റ്റ് നോക്കിയെടുക്കാമെന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ജാക്ക് പുള്ളിയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 4 രൂപയാണ്. എല്ലാം അൺലിമിറ്റഡിലേക്ക് പറത്താൻ അറിയുന്നവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരപ്പെടുത്താൻ പറ്റിയ ബ്രീഡിംഗ് പെയേഴ്സാണ്. അടുത്തതും ഒരു പെയർ തന്നെയാണ്. പെയറിനവർ ചോദിക്കുന്ന റേറ്റ് 4 രൂപയാണ്. അപ്പോൾ സ്ഥലം ട്രിവാൻഡ്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് പെയർ അവർ റേറ്റ് ചോദിക്കുന്നത് 4 രൂപ. അടുത്ത പെയറും 4 രൂപ. അടുത്തത് കത്തങ്ങളെ ഒരു പെയറാണ്, 6 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 4 രൂപയാണ്. അത് കൂടുതൽ വിവരങ്ങൾ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പറവയുടെ എല്ലാ വിവരങ്ങളും അവർ പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് 6 രൂപയാണ്. അപ്പോൾ എല്ലാം പറപ്പിച്ച് കൺഫേം റിസൾട്ട് അവർ ഓഫർ പറയുന്ന ബ്രീഡിംഗ് പെയേഴ്സാണ്. കൂടുതൽ പ്രാവുകൾ അവരുടെ അടുത്ത് കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് പോയിട്ട് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. ലാസ്റ്റ് പെയർ ചോദിക്കുന്നത് 6000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് തൃശ്ശൂരിൽ നിന്നാണ്. 13.5 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ രണ്ട് പറവക്കുഞ്ഞുങ്ങളാണ്. പറവക്കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 500 രൂപ. നെക്സ്റ്റ് ഫാൻസി ബേർഡാണ്. സ്ഥലം വരുന്നത് കൊല്ലത്തുനിന്നാണ്. 5 പ്രാവുണ്ട്. ഒരു Chinese owl breeding pair. Next ഒരു ഹിപ്പി ബ്രീഡിംഗ് മെയിൽ.
അടുത്തത് ഒരു ഫാൻഡയിൽ ബ്രീഡിംഗ് പെയർ. ഈ 5 പ്രാവും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ. സ്ഥലം കൊല്ലം, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കണ്ണൂർ തലശ്ശേരി നിന്നാണ്. 12+ റിസൾട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ്. റേറ്റ് ചോദിക്കുന്നത് പീസ് 500. നെക്സ്റ്റ് പറവ പാലക്കാട് നിന്നാണ്. 13.5 മണിക്കൂർ പ്ലസ് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 3500 രൂപ, 3500. അടുത്തത് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയൊരു ജാക്കിലൊരു മെയിലാണ്. സിംഗിൾ മെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. നെക്സ്റ്റ് ബ്രീഡിംഗ് മെയിലാണ്. മെയിൽ സിംഗിളേ ഉള്ളൂ. നല്ല ഫീമെയിൽ അൺലിമിറ്റഡിലേക്ക് ചേർത്താൻ പറ്റിയ നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ കൺഫേം റിസൾട്ട് കിട്ടുന്നൊരു മെയിലാണ്. മെയിൽ സിംഗിൾ അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപ. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2700, 2700 പെർ പെയർ. അടുത്തതും നല്ലൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. റിസൾട്ടുള്ളൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 1500. അടുത്തതൊരു മൈനവർഗം ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 3500 രൂപ. അടുത്തതൊരു ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് 3500. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് 3000. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഓൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. 4 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർ പീസ് റേറ്റ് ചോദിക്കുന്നത് 500 രൂപയാണ്. പെർ പീസ് 500 ആണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം കണ്ണൂർ. നെക്സ്റ്റ് ട്രിവാൻഡ്രം അമ്പലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അടിക്കറുപ്പ് ജാക്ക് ലൈനേജിൽ ഒരു മെയിലാണ്. റേറ്റ് 1500. നെക്സ്റ്റ് രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. 17+ കൺഫേം റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. അതിന് മേലേക്ക് ടൈം ട്രെയിനറും എടുക്കുക പോലെ പറത്താൻ പറ്റുന്ന രണ്ട് കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞത്. ഈ കുഞ്ഞുങ്ങളെ അവർ ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം ട്രിവാൻഡ്രം. നെക്സ്റ്റ് മലപ്പുറത്ത് നിന്നാണ്. മെയിൽപ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 700 രൂപ. അടുത്തതും മെയിൽ തന്നെയാണ്. ജാക്പുള്ളി ലൈനേജിൽ നല്ല റിസൾട്ട് പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 700 രൂപ. അടുത്തൊരു ക്ലാവറിലൊരു മെയിലാണ്. റേറ്റ് 700. അടുത്ത സബ്ജുപ്പുള്ളി ലൈനേജിലൊരു മെയിലാണ്. ഒക്കെ പറന്നുള്ള ലൈനേജ് പ്രാവുകളാണ്. റേറ്റ് 700. അടുത്ത ഫീമെയിലാണ്. നാലെണ്ണം ഉണ്ട്. ഫസ്റ്റ് വണ്ണാണ്, ഇത് സെക്കൻഡാണ്. എല്ലാം പീസ് റേറ്റ് 700 രൂപ തോതിലാണ് അവർ ചോദിക്കുന്നത്. ഇത് മൂന്നാമത്തെ ഫീമെയിലാണ് ജാക്പുള്ളി ലൈനേജിൽ. അടുത്തത് ലാസ്റ്റ് ഫീമെയിൽ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു പെയർ ബ്യൂഗിൾ പപ്പിയാണ്. മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് 22 രൂപ. നെക്സ്റ്റ് 1.5 മാസം പ്രായമുള്ള റോട്ട് മെയിലാണ്. മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് 6000 രൂപ. അപ്പോൾ ഫ്രണ്ട്ലി ആയ ഡോഗാണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് സൺകോണിയുടെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. അപ്പം റേറ്റ് ചോദിക്കുന്നത് സിംഗിൾ പീസ് 4300.
നെക്സ്റ്റ് golden റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. റേറ്റ് ചോദിക്കുന്നത് പീസ് റേറ്റ് 10 രൂപ. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ല ക്വാളിറ്റി ഉള്ള ജർമ്മൻ ഷെപ്പേർഡാണ്. ലോങ് കോട്ട് മെയിലാണ്. അപ്പോൾ റേറ്റ് ചോദിക്കുന്നത് 16 രൂപ. നെക്സ്റ്റ് 6 പറവക്കുഞ്ഞുങ്ങളാണ്. നല്ല ക്വാളിറ്റിയുള്ള ചിക്സാണ് പറഞ്ഞത്. അപ്പോൾ 6 പീസും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 3000 രൂപയാണ് റേറ്റ് പറയുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.